ജോബിൻ്റെ പുസ്തകം ഒൻപതാം അധ്യായം ജോബിൻ്റെ മറുപടി ജോബു പറഞ്ഞു അതങ്ങനെ തന്നെ ഒരുവിന് ദൈവത്തിൻ്റെ മുമ്പിൽ എങ്ങനെ നീതി നീതിമാനാകാൻ കഴിയും ഒരുവിനവിടത്തോട് വാഗ്വാദത്തിൽ ഏർപ്പെടുവാൻ ആയിരത്തിൽ ഒരു തവണ പോലും അവന് ഉത്തരം പറയാൻ കഴിയുകയില്ല അവിടുന്ന് ജ്ഞാനിയും ബരീഷനുമാണ് അവിടത്തോടെ എതിർത്ത് ആര് ജയിച്ചിട്ടുണ്ട് അവിടുന്ന് പർവ്വതങ്ങളെ നീക്കിക്കളയുന്നു തൻ്റെ ഗുപത്താലവിയെ മറിച്ച് കളയുന്നു എന്നാലവ അവ അതറിയുന്നില്ല അവിടുന്ന് ഭൂമിയെ പ്രകമ്പനം കൊള്ളിക്കുന്നു അതിൻ്റെ തൂ തൂണുകൾ വിറയ്ക്കുന്നു അവിടുന്ന് സൂര്യനോട് കൽപ്പിക്കുന്നു അത് ഉദിക്കുന്നില്ല അവിടെ നക്ഷത്രങ്ങൾക്ക് മുദ്ര വയ്ക്കുന്നു അവിടുന്ന് മാത്രമാണ് ആകാശത്തെ വിരിച്ചത് അവിടുന്ന് സമുദ്രത്തിലെ തിരമാലകളെ ചവിട്ടിമതിക്കുന്നു സദ്വർഷ ിയം മകിരം കാർത്തിക എന്നിവയും തെക്കേ നക്ഷത്ര മണ്ഡലത്തെയും അവിടുന്ന് സൃഷ്ടിച്ചു ദുർജ്ഞാനമായ മഹാത്ഭുതങ്ങളും എണ്ണമറ്റ അത്ഭുതങ്ങളും അവിടുന്ന് പ്രവർത്തിക്കുന്നു അവിടെ നിന്ന് എന്നെ കടന്നു പോകട്ടെ ഞാൻ അവിടുത്തെ കാണുന്നില്ല അവിടെ നിന്ന് അടന്നു നീങ്ങുന്നു ഞാൻ അവിടുത്തെ അറിയുന്നില്ല അവിടെ നിന്ന് പിടിച്ചെടുക്കുന്നു തടയാൻ ആർക്ക് കഴിയും എന്താണ് ഈ ചെയ്യുന്നത് എന്ന് ആർക്ക് ചോദിക്കാൻ കഴിയും ദൈവം എൻ്റെ കോപത്തെ പിൻവലിക്കുകയില്ല റാഹാവിൻ്റെ സഹായകൻ അവിടത്തെ മുൻപിൽ കുമ്പിടുന്നു അപ്പോൾ അവിടുത്തോട് ഉത്തരം പറയാൻ എനിക്ക് എങ്ങനെ വാക്ക് കിട്ടും ഞാൻ നീതിമാനായിരുന്നാലും അവിടുത്തോട് മറുപടി പറയാനെനിക്ക് കഴിയുകയില്ല എന്നെ കുറ്റം വിധിക്കുന്ന അവിടുത്തെ കരുണയ്ക്ക് വേണ്ടി ഞാൻ യാചിക്കണം ഞാൻ വിളിച്ചപേക്ഷിച്ചിട്ട് അവിടുന്ന് ഉത്തരമിറടിയാലും അവിടെ നിന്ന് എൻ്റെ ശബ്ദം ശ്രവിക്കുകയായിരുന്നുവെന്ന് ഞാൻ വിശ്വസിക്കുകയില്ല എന്നാൽ കൊടുങ്കാറ്റെ അയച്ച് അവിടെ നിന്നെ തകർക്കുന്നു അകാരണമായി എൻ്റെ മുറിവുകൾ വർദ്ധിപ്പിക്കുന്നു ശാസിക്കാൻ ശ്വസിക്കാൻ പോലും അവിടെ നിന്നെ അനുവദിക്കുന്നില്ല നിയുക്താത്വ അനുഭവങ്ങൾ കൊണ്ട് അവിടെ നിന്നെ നിറയ്ക്കുന്നു ഇതൊരു ബലപരീക്ഷണമാണെങ്കിൽ അവിടെ നിന്ന് തന്നെ വിജയിക്കും അത് നീതിയുടെ കാര്യമാണെങ്കിൽ എൻ്റെ ന്യായവാദം കേൾക്കാൻ ആർ അവിടുത്തെ വിളിച്ചു വരുത്തും ഞാൻ നിഷ്കളങ്കനായിരുന്നാലും എൻ്റെ വാതനെ എന്നെ കുറ്റം വിധിക്കും ഞാൻ കുറ്റമറ്റവനായിരുന്നെങ്കിലും അവിടെ നിന്നെ കുറ്റക്കാരനായി തെളിക്കും ഞാൻ നിഷ്കളങ്കനാണ് ഞാൻ എന്നെ തന്നെ പരിഗണിക്കുന്നില്ല ഞാൻ എൻ്റെ ജീവനെ വെറുക്കുന്നു എല്ലാം ഒന്നുപോലെയാണ് അതിനാൽ ഞാൻ പറയുന്നു അവിടെ നിന്ന് നിഷ്കളങ്കനെയും ദുഷ്ടനെയും ഒന്നുപോലെ നശിപ്പിക്കുന്നു അനർത്ഥം അപ്രതീക്ഷിതമായ മരണത്തിന് കാരണമാകുമ്പോൾ അവിടെ നിന്ന് നീതിമാനുണ്ടായ വിപത്തുകൾ പരിഹസിച്ചിരിക്കുന്നു ചിരിക്കുന്നു ഭൂമി ദുഷ്ടൻ്റെ കൈകളിൽ ഏൽപ്പിക്കപ്പെടുന്നു ന്യായാധിപന്റെ മുഖം അവിടുന്ന് മൂടിക്കളയുന്നു അവിടെ നിന്നല്ലെങ്കിൽ മറ്റാരാണ് അത് ചെയ്തത് എൻ്റെ ദിനങ്ങൾ ഓട്ടക്കാരനേക്കാൾ വേഗത്തിൽ പായുന്നു അവ മറന്നു പോകുന്നു അവ ഒരു നന്മയും കാണുന്നില്ല ഈറ്റ കൊണ്ടുള്ള ഓടിവെള്ളം പോലെയും എരിയൊരാൻ ചെന്ന കഴുകനെപ്പോലെയും അവ കടന്നുപോകുന്നു പരാതി മറന്ന് വിഷാദഭാവം അകറ്റി പ്രസന്നതയോടെ ഇരിക്കുമോ ഞാൻ പറഞ്ഞാൽ അങ്ങനെ നിർദോഷനായി എണ്ണുകയില്ലെന്നറിഞ്ഞ് ഞാൻ എൻ്റെ എല്ലാ ദുരിതങ്ങളെയും ഭയപ്പെടുന്നു ഞാൻ കുറ്റക്കാരനായി വിധിക്കപ്പെടും പിന്നെന്തിന് ഞാൻ നിഷ്പരമായി പ്രയത്നിക്കുന്നു ഞാൻ മഞ്ഞുകൊണ്ട് എന്നെ കഴുകിയാലും എൻ്റെ കരങ്ങൾക്ക് ക്ഷാരശുദ്ധി വരുത്തിയാലും അങ്ങനെ ചെളിക്കൊണ്ടിൽ മുക്കും എൻ്റെ വസ്ത്രങ്ങൾ പോലും എന്നെ വേർക്കും ഞാൻ അവിടുത്തോട് മറുപടി പറയേണ്ടതിനും ഒരുമിച്ച് ന്യായവിസ്താരത്തിന് വരുന്നതിനും അവിടെ നിന്ന് എന്നെപ്പോലെ മനുഷ്യനല്ലോ നമ്മളാ ഇരു ഇരുവരെയും നിയന്ത്രിക്കുവാൻ ഹെൽപ്പുള്ളൊരു മധ്യസ്ഥൻ നമുക്കില്ലല്ലോ അവിടുന്ന് ശിക്ഷാദണ്ഡ് എന്ന നീക്കി കളയട്ടെ അവിടുത്തെക്കുറിച്ചുള്ള ഭീതി എന്നെ ഭയപ്പെടുത്താതിരിക്കട്ടെ അപ്പോൾ അവിടുത്തെക്കുറിച്ചുള്ള ഭയം കൂടാതെ ഞാൻ സംസാരിക്കും എന്നാൽ എൻ്റെ സ്ഥിതി അതല്ല ഇത്രയുമാണ് ഈ വീഡിയോയിലുള്ളത് മതാവി അനുഗ്രഹിക്കണമേ പരിശുദ്ധ പരമ ദ്വീപികാരുണ്യത്തിന് നേരവും ആരാധന സ്തുതിയും പഠിച്ചുണ്ടായിരിക്കും ക്ഷമശിയായിരിക്കും സ്തുതി ആയിരിക്കട്ടെ